എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി Shivankutti സർ, ഒരു പരിപാടിക്ക് പോലും വൈകി എത്തുന്നത് ഒരു ജാടയായിട്ടോ അല്ലെങ്കിൽ ഒരു അഹങ്കാരമായിട്ടോ ഒന്നും കണക്കാക്കാത്ത ഒരാളാണ് ഞാൻ.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
ഈ പരിപാടി അഞ്ച് മണിക്കാണ് എന്ന് മനസ്സിലാക്കി, കാരണം അത് നോട്ടീസിൽ അഞ്ച് മണിയായിരുന്നു. നാലേ മുക്കാൽ മുതൽ റെഡിയായി ഇരിക്കുന്ന ഒരാളാണ് ഞാൻ.
എന്താ എന്താ കാര്യം?
ഇവിടുത്തെ ഭാരവാഹികൾക്ക് ഒരുപാട് ഭാരമുണ്ടായിരുന്നതുകൊണ്ട് അവരെന്നെ വിളിക്കാൻ വരാൻ വൈകി.
എന്ത് ഒബ്ജക്ഷൻ? പോയിന്റ് അയാൾ.
പക്ഷേ ഞാൻ അവിടെ നിന്നപ്പോൾ കണ്ടു, ദേ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നു.
ആക്ച്വലി ഇതേപോലുള്ള സന്ദർഭങ്ങളിൽ സ്ട്രാറ്റജിക് ആയിട്ടുള്ള പ്ലാനിങ് വേണം.
ഞാൻ അവിടെ നിന്ന് ഓടി എങ്ങനെയെങ്കിലും ഈ ഉദ്ഘാടന ചടങ്ങിൽ ഇത്രയും നേരം ഞാൻ ഒരുങ്ങി കെട്ടി അവിടെ ഇരുന്നിട്ട് അവസാനം ഈ ഉദ്ഘാടനം കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് എന്താ കാര്യം?
വിഷമങ്ങളെല്ലാം എന്നോട് പറഞ്ഞല്ലോ, പൊയ്ക്കോ.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
മോശമല്ലേ? അതുകൊണ്ട് ഞാൻ അവിടുന്ന് ഒരു ഓട്ടോ ഓടിയിട്ടാണ് ഉദ്ഘാടനം നടത്തല്ലേ ഞാനും കൂടെ ഉണ്ടേന്ന് ഓടി പറഞ്ഞാണ് വന്നത്.
ആ, അപ്പൊ അങ്ങനെയാണ് നീ ഇവിടെ എത്തിയത്.
അലമ്പുണ്ടാക്കാതെ മന്ത്രിയെ പൊക്കി രണ്ടു വാക്ക് സംസാരിക്കും.
നേരത്തെ ബഹുമാന്യനായ നമ്മുടെ മിനിസ്റ്റർ Shivankutti സാർ പറയുന്നുണ്ടായിരുന്നു, വന്ന വഴി മറക്കാൻ പാടില്ല, സെലിബ്രിറ്റീസ് ഒന്നും ഇത്തരം പരിപാടികൾക്ക് പൈസ ചോദിക്കരുതെന്ന്.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ഒരു പൈസയും വാങ്ങാതെയാണ് സാർ ഞാനിവിടെ വന്നിരിക്കുന്നത്.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ഒരിക്കലും വന്ന വഴി മറക്കില്ല.
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി.